കേരളത്തിലെ എല്ലാ S S L C exam result വരുന്ന സമയത്തും മറക്കാതെ വരുന്ന സോഷ്യൽ മീഡിയയിലെ ചില ക്ലീശ ഡയലോഗുകളുണ്ട്. മലപ്പുറം ജില്ലയിലെ കുട്ടികൾ കോപ്പിയടിച്ചിട്ടാണ് പാസ്സാവുന്നതെന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞെന്നും അല്ലെന്നും അഭിപ്രായമുണ്ട്. എല്ലാ വർഷവും കൊട്ടിഘോഷിക്കപ്പെടുന്നതാണ് ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടുന്നത് മലപ്പുറം ജില്ലക്കാണെന്ന്. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഏറ്റവും കൂടുതൽ കുട്ടികൾ എക്സാം എഴുതുന്നതും അവിടെ നിന്നാണ്. മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് മന്ത്രിയായ സമയത്ത് കഞ്ഞി വെക്കാൻ വന്ന ചേച്ചിക്ക് പോലും എ പ്ലസ് കിട്ടി എന്ന് പറഞ്ഞ് നടന്നവർ ഈ വർഷം വിജയ ശതമാനം കൂടിയപ്പോൾ അതിന് മറുപടിയില്ല, വെറും പുഞ്ചിരി മാത്രം. അതെന്താ അങ്ങനെ? ഈ വർഷം ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച school P K M H S S Edarikode. രണ്ടായിരത്തിന് മുകളിൽ കുട്ടികൾ അവിടെ നിന്ന് S S L C exam പരീക്ഷ എഴുതി. നാല് ലക്ഷത്തിലധികം പേർ S S L C exam എഴുതിയ ഇത്തവണത്തെ വിജയ ശതമാനം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ആറ് ഒമ്പത് എന്ന റെക്കോർഡിൽ. എന്തായാലും കേരളത്തിലെ കുട്ടികളുടെ ഭാഗ്യമാണ് മികച്ച വിദ്യാഭ്യാസ മന്ത്രിയെ കിട്ടി എന്നത് തന്നെ.